കൂട്ടുകാരെ, ദാ ഇത് കണ്ടോ, നല്ല രുചിയുള്ള താളുകറി. കർക്കിടകമല്ലേ, താളുകറിയൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് പോയിക്കോളും. ഈ ഔഷധക്കഞ്ഞി അതുപോലുള്ള ഈ പത്തില തോരനൊക്കെ വച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ എല്ലിന് ബലം കൂട്ടും, പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പോട്ടാ. ഇതുണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപ്പ്, താള്, തക്കാളി, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നമ്മൾ ഈ വേവിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചീനച്ചട്ടിയിലോട്ട് തട്ടിയിട്ട് നമ്മൾ എന്താ പറയുക, കുരുമുളക് ചേർക്കുന്നു. ഉണക്കച്ചെമ്മീൻ പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് പച്ചച്ചെമ്മീനാണ് കൂടുതൽ രുചി. അപ്പോൾ വേവിക്കുന്ന സമയത്ത് പച്ചച്ചെമ്മീൻ ചേർത്തോളൂ. ഞാൻ ഉണക്കച്ചെമ്മീൻ പൊടിച്ചതാണ് ചേർത്തത്. എന്നിട്ട് ആവശ്യത്തിന് പുളി പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. എന്നിട്ട് തിളയൊക്കെ വന്ന് നമ്മളിതിൻ്റെ ചാറ് തൊട്ട് നോക്കുമ്പോൾ ചൊറിച്ചിലൊക്കെ മാറിയെങ്കിൽ നമുക്ക് താളിച്ചെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഞാനിതിൻ്റെ ചാറ് തൊട്ട് നോക്കിയപ്പോൾ എൻ്റെ അമ്പോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ സിമ്പിളാണ്, ഈസിയാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ വേണ്ടെങ്കിൽ തേങ്ങേനെ ഇച്ചിരി വെളുത്തുള്ളി, ജീരകമൊക്കെ ചേർത്ത് അരച്ച് ഇതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് താളിക്കാം. പിന്നെ വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ചെമ്മീൻ ഒഴിവാക്കിക്കോളൂ. നമ്മളെല്ലാം കഴിക്കും. അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഞാൻ വേറെ രീതിയിൽ താള് വയ്ക്കാറുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ചേർത്തിട്ട്. ഇതേ മെത്തേഡ് തന്നെ, ഇതേ മസാല തന്നെ.